Our mathematics academy ഇന്ന് mathematics അഥവാ ഗണിതശാസ്ത്രം എന്ന വിഷയത്തെക്കുറിച്ച് ആധികാരികമായ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഇന്ന് എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് P S C, S S C, R R B, അതുപോലെ L S S, U S S, national talents examination, maths olympiad, ഇത്തരം മാത്സ് പരീക്ഷകളൊക്കെ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ പ്രയാസമായിട്ട് തോന്നുന്ന, മാത്തമാറ്റിക്സിൽ വളരെ പ്രയാസമായിട്ട് തോന്നുന്ന കാര്യങ്ങൾ അതിൻ്റെ ക്രിയകൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ്. അത്തരം ക്രിയകൾ, അതായത് addition, subtraction, multiplication, division, raising to the powers, extraction of roots, അതായത് സങ്കലനം, വ്യവകലനം, ഗുണനം, ഹരണം, വർഗം, വർഗമൂലം, ഘനം, ഘനമൂലം ഇത്യാദി ക്രിയകൾ ചെയ്ത് തീർക്കാനുള്ള വിഷമം കൊണ്ടാണ് ഇന്ന് പത്താം ക്ലാസ് വരെ അല്ലെങ്കിൽ പ്ലസ് ടു വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് mathematics ഒരു കീറാമുട്ടിയായി തോന്നുന്നത്. അത്തരം ക്രിയകൾ ഇന്നത്തെ കൺവെൻഷണൽ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ പ്രയാസമുണ്ട് എന്നുള്ളതൊരു സത്യം തന്നെയാണ്. അഞ്ച് മിനിറ്റ് കൊണ്ടും പത്ത് മിനിറ്റ് കൊണ്ടും ചെയ്തു തീർക്കാവുന്ന ഗണിത ക്രിയകൾ മിന്നൽ വേഗതയിൽ ഒന്നോ രണ്ടോ സെക്കൻഡ് കൊണ്ട് കാൽക്കുലേറ്ററിനേക്കാൾ വേഗത്തിൽ, കമ്പ്യൂട്ടറിനേക്കാൾ വേഗത്തിൽ ചെയ്തു തീർക്കാൻ കഴിയുന്ന ഒരു സമ്പ്രദായം നിലവിലുണ്ട്. അത് Vedic mathematics ആണ്. Vedic mathematics വേദകാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ആ മാത്തമാറ്റിക്സിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള സൂത്രങ്ങൾ മാത്രം എടുത്തുകൊണ്ട് പഠിക്കുകയാണെങ്കിൽ പത്താം ക്ലാസ് വരെയുള്ള എലിമെൻ്ററി മാത്തമാറ്റിക്സിന് മാത്രമല്ല, പത്താം ക്ലാസ്സിന് ശേഷമുള്ള ഹയർ മാത്തമാറ്റിക്സിൽ പോലും പല ക്രിയകളും ഒന്നോ രണ്ടോ പേജുകളിൽ ചെയ്യുന്ന ക്രിയകൾ ഒരു വൺ ലൈൻ മെത്തേഡ് മെത്തേഡിൽ വേദിക് മാത്സിലൂടെ ചെയ്യാൻ കഴിയുന്നതാണ്. ഇത് ഈ സമ്പ്രദായം കണ്ടുപിടിക്കപ്പെട്ടത് ഭാരതി കൃഷ്ണ തീർത്ഥാജി മഹാരാജ എന്ന ഒരു സെയിന്റ് സന്യാസിയിലൂടെയാണ്. നമ്മളിവിടെ വേദിക് മാത്സിലൂടെ ക്രിയകൾ ഒന്നാം ക്ലാസ് മുതൽ അതിനുശേഷമുള്ള ഓരോ ക്ലാസ്സിലുമുള്ള പാഠഭാഗങ്ങളെ ഓരോ ടോപ്പിക്സും വെച്ചുകൊണ്ട് അതിൽ എങ്ങനെ Vedic mathematics അപ്ലൈ ചെയ്യാൻ കഴിയും എന്നുള്ള ഓരോ എപ്പിസോഡിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവാണ്. ഞാൻ ഉദാഹരണമായി കുറേ ഒരു ഏകദേശം ഒരു നൂറ് ക്വസ്റ്റ്യൻസ് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിയുമ്പോഴേക്കും ഏകദേശം ഒരു പ്ലസ് ടു വരെയുള്ള സ്റ്റുഡൻസിന് കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഞാൻ എക്സാമ്പിളായി ഒരു പത്തോ പതിനഞ്ചോ ക്വസ്റ്റ്യൻ ബോർഡിൽ എഴുതിയിരിക്കുന്നു. ആ ക്വസ്റ്റ്യൻ ചെയ്ത് തീർക്കണമെന്നുണ്ടെങ്കിൽ പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ മിനിറ്റ് വേണം സാധാരണ സ്റ്റുഡൻസിന്. അത് അര മിനിറ്റ് കൊണ്ട് അതിൽ അല്ലെങ്കിൽ അതിൽ കുറവ് സമയം കൊണ്ട് Vedic maths പഠിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ കഴിയുന്നതാണ്. അത് ഞാനിവിടെ തുടക്കം തുടക്കത്തിൽ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. അതിനുശേഷം ഓരോ ഭാഗങ്ങളായി ഓരോ എപ്പിസോഡിലൂടെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യുകയും ചെയ്യാം. കണക്കിലെ ക്രിയകൾ എത്ര വേഗത്തിൽ മിന്നൽ വേഗതയിൽ ചെയ്യാൻ കഴിയുന്ന ആ സമ്പ്രദായം എങ്ങനെ നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുമെന്നുള്ളത് കുറച്ച് എക്സാമ്പിളിലൂടെ ഞാൻ കാണിക്കുകയാണ്. ഇവിടെ ഞാൻ പതിനഞ്ച് ക്വസ്റ്റ്യൻസ് എഴുതിയിരിക്കുന്നു. ഈ പതിനഞ്ച് ക്വസ്റ്റ്യൻസ് സാധാരണ ഒരു എ പ്ലസ് കിട്ടുന്ന, പത്താം ക്ലാസ്സിൽ എ പ്ലസ് കിട്ടുന്ന കുട്ടികൾക്ക് പോലും ഇത് ചെയ്തു തീർക്കാൻ എന്ത് എങ്ങനെയായാലും ഒരു മുപ്പത് മിനിറ്റൊക്കെ വേണ്ടി വരുന്നത്. മുപ്പത് മിനിറ്റ് മതിയാവില്ല എന്നതാണ്. അതേ അവസരത്തിൽ ഒരു അര മിനിറ്റ് കൊണ്ടും ഒക്കെ ഈ ക്രിയകൾ മുഴുവൻ ചെയ്തു തീർക്കാൻ നമുക്ക് കഴിയുന്നുള്ളതാണ്. അത് നമുക്ക് എന്നുള്ള എനിക്കെന്നല്ല, എല്ലാവർക്കും കഴിയും. അപ്പൊ ഇതുപോലെ ഞാനിവിടെ പതിനഞ്ച് ക്വസ്റ്റ്യൻ എഴുതിയിട്ടുള്ളൂ. ഇതുപോലെ ഒരു നൂറ് ക്വസ്റ്റ്യൻസ് ഞാൻ എഴുതി നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ രീതിയിലുള്ള ഏകദേശ ഓപ്പറേഷൻസും എലിമെന്ററി Mathematics ചെയ്യാൻ കഴിയും. ഹയർ മാത്തമാറ്റിക്സിൽ കുറച്ചുകൂടി പഠിക്കണമെന്നേ ഉള്ളൂ. ഞാൻ ഈ ക്രിയകൾ വേഗത്തിൽ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഏകദേശം അര മിനിറ്റ് കൊണ്ട് ഇത് ചെയ്ത് തീർത്തു എന്നുള്ളതാണ്. മിന്നൽ വേഗതയിൽ ഈ ഗണിത ഓപ്പറേഷൻസ്, മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻസ് എങ്ങനെ ചെയ്യാം എന്നുള്ളതിന് എക്സാമ്പിളായിട്ട് ഞാൻ പറയുന്നത് ഫോർട്ടി ടു ഇൻറ്റു ലെവൻ, നാലും രണ്ടും വിട്ട് വിട്ട് എഴുതിയിട്ട് നാലും രണ്ടും കൂടി കൂട്ടി ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്താൽ അതിൻ്റെ ആൻസറാണ്. അപ്പൊ ഇത് പ്രകാരം നമുക്ക് ഒരു അമ്പത്തിനാലിനെ പതിനൊന്ന് കൊണ്ട് ഗുണിക്കാൻ അഞ്ചും നാലും വിട്ട് വിട്ട് എഴുതിയിട്ട് അഞ്ചും നാലും ഒമ്പത് എഴുതിയാൽ മതി. അറുപത്തിരണ്ടിനെ നമ്മൾ പതിനൊന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ ആറും രണ്ടും വിട്ട് വിട്ട് എഴുതി ആറും രണ്ടും കൂടി കൂട്ടി എഴുതി. ഒരു എഴുപത്തി ഒന്നിനെ പതിനൊന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ ഏഴും ഒന്നും വിട്ട് വിട്ട് എഴുതി ഏഴും ഒന്നും കൂടി കൂടി എട്ട്. അപ്പൊ പതിനൊന്ന് കൊണ്ട് ഒരു ടു ഡിജിറ്റ് നമ്പറിനെ മൾട്ടിപ്ലൈ ചെയ്യാൻ ഈ ഏഴ് എഴുപത്തൊന്നാണെങ്കിൽ ഏഴും ഒന്നും വിട്ട് വിട്ട് എഴുതി ഏഴും ഒന്നും കൂടി കൂട്ടി നടുവിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി അതിന്റെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വരുമ്പോൾ എഴുപത്തി ആറ് വന്നു എന്ന് വിചാരിച്ചോ, എഴുപത്തി ആറ് ഇൻറ്റു പതിനൊന്ന്. അപ്പൊ നമ്മൾ ആറ് ആറും ഏഴും പതിമൂന്ന്, ഒരു ഡിജിറ്റ് മാത്രമേ അവിടെ എഴുതാവൂ. ആറും ഏഴും പതിമൂന്ന്, ബാക്കി വരുന്ന ഒന്ന് ഏഴിന്റെ കൂടെ കൂട്ടിക്കൊടുത്തു. ഒന്നുകൂടി പറയുന്നത്, ഒരു തൊണ്ണൂറ്റി ആറിനെ പതിനൊന്ന് കൊണ്ട് ഗുണിക്കുമ്പോ ഈ ആറ് ഇവിടെ എഴുതി ആറ് ഒമ്പതും പതിനഞ്ച് എഴുതി ബാക്കി വരുന്ന ഒന്ന് ഒമ്പതിന്റെ കൂടെ കൂട്ടിക്കൊടുത്തു. ഇനി രണ്ട് ഡിജിറ്റിന് പകരം കൂടുതൽ ഡിജിറ്റ് വന്നു എന്ന് കൂട്ടിക്കോ, one two three four five. ഇതിനെ പതിനൊന്ന് കൊണ്ട് ഗുണിക്കണം. നിയമം ഏതാന്ന് ചോദിച്ചാൽ add the neighbour, add the neighbour, അയൽവാസിയെ കൂട്ടുക.
അതാ നിയമം. അയൽവാസിയെ കൂട്ടുക എന്ന് പറയുന്നത് ഞാൻ ഇവിടെയും സീറോ മനസ്സിൽ കണ്ടു, ഇവിടെയും സീറോ മനസ്സിൽ കണ്ടു. എന്നിട്ട് ചെയ്യുന്നു നോക്കിക്കോ, അഞ്ചും പൂജ്യവും അഞ്ച്, നാലും അഞ്ചും ഒമ്പത്, മൂന്നും നാലും ഏഴ്, രണ്ടും മൂന്നും അഞ്ച്, ഒന്നും രണ്ടും മൂന്ന്, പൂജ്യം ഒന്നും ഒന്ന്. അപ്പൊ ഇത് ഇത്തരം വലിയ വലിയ സംഖ്യയെല്ലാം ചെയ്യുമ്പോൾ കുറച്ച് എക്സാമ്പിൾ കുറെ ചെയ്യേണ്ടി വരും. നമ്മളിപ്പൊ തൽക്കാലം ഒരു സംഖ്യയെ ഗുണിക്കുമ്പോ നാൽപ്പത്തെട്ടിനെ പതിനൊന്ന് കൊണ്ട് ഗുണിക്കുമ്പോ എട്ട് എഴുതി, എട്ട് നാല് പന്ത്രണ്ട്, ബാക്കി ഒന്നും നാലും അഞ്ച്. ഇത് പതിനൊന്ന് കൊണ്ട് ഗുണിക്കുന്ന മെത്തേഡ് മാത്രമാണ്. പതിന പന്ത്രണ്ട് കൊണ്ടും പതിമൂന്ന് കൊണ്ടും പതിനാല് കൊണ്ടും ഗുണിക്കണമെന്നുണ്ടെങ്കിൽ നിയമമുണ്ട്. ആഡ് the നെയ്ബറിന് പകരം double and add the neighbour ചെയ്താൽ പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കാം. Triple and add the neighbour ചെയ്താൽ പതിമൂന്ന് കൊണ്ട് ഗുണിക്കാം. അപ്പൊ അത് നമ്മളിപ്പോ എടുക്കുന്നില്ല, ഞാൻ ഒരു എക്സാമ്പിൾ മാത്രം കാണിച്ചാ. ഇപ്പൊ ടു ഡിജിറ്റിന് ടു ഡിജിറ്റ് നമ്മൾ ചെയ്യുമ്പോൾ നാൽപ്പത്തി മൂന്നിന ഇരുപത്തി ഒന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ, അല്ലെങ്കിൽ നാൽപ്പത്തി നാൽപ്പത്തിരണ്ടാന്ന് വിചാരിച്ചോ, നാൽപ്പത്തിരണ്ടിന ഇരുപത്തൊന്ന് കൊണ്ട് ഗുണിക്കുന്ന നമ്മൾ സാധാരണ ഗുണിക്കും ഒരു രണ്ട് രണ്ട്, ഒരു നാല് നാല്, ഇരു രണ്ട് നാല്, ഇരു നാല് എട്ട്, രണ്ട് നാല് നാല് എട്ട് എട്ട്, ഇങ്ങനെയാ ഗുണിക്കുക. മറിച്ച് ഇത് നമ്മളെ മെത്തേഡ്, ജനറൽ മെത്തേഡ്, ടു ഡിജിറ്റിന്റെ ടു ഡിജിറ്റ് ചെയ്യുമ്പോൾ ഇതാ ഇതാണ് നല്ലത്. ഇതിപ്പം പത്താം ക്ലാസ് വരെ ഏത് മത്സര പരീക്ഷയ്ക്ക് എഴുതുന്ന കുട്ടികൾക്കും ഇത് ടു ഡിജിറ്റിന് ടു ടു ഡിജിറ്റ് എവിടെ ഉപയോഗിക്കേണ്ടി വരുമല്ലോ. അപ്പൊ നമ്മൾ ആദ്യം ഞാൻ ഇങ്ങനെ എഴുതുന്നതാ, നാല് കുത്തിട്ട് ഫസ്റ്റിൽ യൂണിറ്റ് പ്ലേസും യൂണിറ്റ് പ്ലേസും കൂടി മൾട്ടിപ്ലൈ ചെയ്യാം. One into two two. Next എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇതാ ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് കൂട്ടി, ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് ഗുണിച്ച് കൂട്ടുക. ഒരു നാല് നാല് നാലും എട്ട്. അതിനുശേഷം ഈ പത്ത് സ്ഥാനത്തെ അക്കം ഗുണിക്കുക, നാല് രണ്ട് എട്ട്. അപ്പൊ ഇത് വലിയ സംഖ്യ വന്നാലോ എന്ന് ചോദിച്ചാൽ അറുപത്തി എട്ടിന് മുപ്പത്തി ഏഴ് കൊണ്ട് ഗുണിക്കുമ്പോൾ എല്ലാം ഗുണിക്കുക ഇങ്ങനെ ഏഴ്. അപ്പൊ അത് പഠിക്കണം. ഇതിന്റെ ഒരു പത്ത് എക്സാമ്പിൾ ചെയ്തതിന് ശേഷം മാത്രമേ ഇത് ശരിയാവൂ. ഏഴ് എട്ട് അമ്പത്തി ആറ്, ബാക്കി അഞ്ച്, ആറ് ഏഴ് നാൽപ്പത്തിരണ്ടും ഇരുപോ ഗുണിക്കുന്ന ക്രോസ് ആയിട്ട് ആറ് ഏഴ് നാൽപ്പത്തിരണ്ടും നാലും നാൽപ്പത്തി ആറും ഇരുപോ അറുപത്തി ആറും അഞ്ചും എഴുപത്തൊന്ന് ഏഴ്, ആറ് മൂന്ന് പതിനെട്ട് ഏഴ് ഇരുപത്തഞ്ച്. അപ്പൊ ഇതൊക്കെ കുറെ ചെയ്തിട്ട് വേണം പഠിക്കാൻ. എണ്ണ അമ്പത്തി ആറ് അഞ്ച് ബാക്കി, ആറ് ഏഴ് നാൽപ്പത്തിരണ്ടും മുപ്പത്തി ഇരുപത്തിനാല്, നാൽപ്പത്തിരണ്ട് നാല് നാൽപ്പത്തി ആറ് ഇരുപത് അറുപത്തി ആറ് അഞ്ച് എഴുപത്തൊന്ന് ഏഴ്, ആറ് മൂന്ന് പതിനെട്ട് ഏഴ് ഇരുപത്തഞ്ച്. ഇത് കുറെ എക്സാമ്പിൾ ചെയ്ത് പഠിക്കണം.
അത് ഒരു ഭാഗം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കുറെ എക്സാമ്പിൾ മുപ്പത്തൊന്ന് ഇൻറ്റു ഇരുപത്തൊന്ന് ഇങ്ങനെ കുറെ എക്സാമ്പിൾ കൊടുക്കും. അത് ചെയ്ത് ചെയ്ത് മാത്രമേ പരിചയപ്പെടൂ. ഓരോന്നൊന്ന് ഒരു മൂന്ന് മൂന്ന് രണ്ട് അഞ്ച് മൂന്ന് രണ്ട് ആറ് ടു വൺ ടു ഇരുന്നൂറ്റി പന്ത്രണ്ടിന് മുന്നൂറ്റി ഇരുപത്തൊന്ന് കൊണ്ട് ഗുണിക്കുന്നത്. അതായത് മൂന്ന് ഡിജിറ്റ് മൂന്ന് അക്കമുള്ള സംഖ്യേനെ മൂന്ന് അക്കമുള്ള സംഖ്യ കൊണ്ടോ അല്ലെങ്കിൽ രണ്ടക്കമുള്ള സംഖ്യ കൊണ്ടോ ഗുണിക്കുന്നത്. അതിപ്പോ ഒന്ന് ഞാൻ ഗുണിച്ച് പഠിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പത്തോ ഇരുപതോ ക്വസ്റ്റ്യൻസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്താൽ അത് എക്സ്പേർട്ട് ആവും. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് ഇത് ഒരു രണ്ട് രണ്ട്, ഓരോന്ന് ഒന്നും നാലും അഞ്ച്, ഒരു രണ്ട് രണ്ടും ആറ് എട്ട് രണ്ട് പത്ത്, ബാക്കി ഒന്ന്, ഇത് രണ്ട് നാല് മൂന്ന് ഏഴ് ഒന്ന് എട്ട്, ഇരു മൂന്ന് ആറ്. അപ്പൊ ഇത് പറയാൻ വേഗം കഴിയും. പക്ഷെ നിങ്ങൾ ചെയ്ത് ശരിയാവണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പത്തോ ഇരുപതോ ക്വസ്റ്റ്യൻസ് ഞാൻ തന്നിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതുപോലെ സ്പീഡ് ചെയ്യാനാവും. ഇതിപ്പോ ചെയ്യാൻ തന്നെ ഇത്ര പണിയില്ലേ? മുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഒരു രണ്ട് രണ്ട് ഒരു ഒന്ന് ഒരു രണ്ട് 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 നാല് ഒരു രണ്ട് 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 നാല് മൂന്ന് രണ്ട് ആറ് മൂന്ന് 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 രണ്ട് ആറ് രണ്ട് ഒന്ന് നാല് അഞ്ച് രണ്ട് നാല് ആറ് പത്ത് ഒന്ന് മൂന്ന് നാല് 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 എട്ട് ആറ് ഇങ്ങനെ ചെയ്യണ്ടേ? ഇതിലും സുഖം ഇത് പഠിച്ചു കഴിഞ്ഞാൽ വേഗം കഴിയില്ലേ? ഇതെന്തെന്നാ? ഒരു രണ്ട് രണ്ട് ഒന്ന് നാല് അഞ്ച് ഒരു രണ്ട് രണ്ട് ആറ് എട്ട് രണ്ട് പത്തൊന്ന് ഇത് രണ്ട് നാല് മൂന്ന് ഏഴ് ഒന്ന് എട്ട് മൂന്ന് രണ്ട് ആറ്. ഇതുപോലെ ജനറൽ മെത്തേഡ് ഒത്തിരി ഉണ്ട്. അത്തരം കണക്കുകൾ ഹരിക്കൽ ഡിവിഷനൊക്കെ വളരെ വിഷമാണ് നമുക്ക്. അതൊക്കെ എളുപ്പത്തിൽ ഗുണി ഹരിക്കാൻ പറ്റൂ. ഒരു ഏത് സംഖ്യേനെ ഏത് സംഖ്യേനെ എളുപ്പത്തിൽ ഹരിക്കാൻ പറ്റൂ. അപ്പൊ ഇത്തരം ക്രിയകൾ ഓരോന്നായി ഓരോ എപ്പിസോഡിൽ Jyothish V T K എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അതിൽ ഓരോ എപ്പിസോഡായി നമ്മൾ കാണിക്കുന്നുള്ളതാണ്. പുതിയ എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.